നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ Youtube ഇലൂടെ നിങ്ങൾ സിനിമകളും വീഡിയോസുകളൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ബഫറിംഗ് ഒന്നും കൂടാതെ തന്നെ Youtube ഉപയോഗിക്കാനും ഒപ്പം തന്നെ വീഡിയോ Youtube ഇലെ വീഡിയോസുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുള്ള ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. പല കൂട്ടുകാർക്കും ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് അറിയാം, എന്നാലും അറിയാൻ വയ്യാത്ത കൂട്ടുകാരിലേക്കും കൂടി വീഡിയോ പരമാവധി ഷെയർ ചെയ്തെത്തിക്കുക. ഒ ജി Youtube എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ നെയിം. പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ആപ്ലിക്കേഷൻ അല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോയ്ക്ക് ഒപ്പമുള്ള ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോൾ സ്ക്രീനിൽ കാണുന്ന രണ്ട് ഐക്കണുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിൽ ഞാനിപ്പം എൻ്റെ Youtube ചാനലൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുകയാണ്. കൂട്ടുകാർക്ക് കാണാം വളരെ ഫാസ്റ്റായിട്ട് തന്നെ ലോഡിംഗ് ആയി വരുന്നുണ്ട്. ഞാനിപ്പം എൻ്റെ Youtube ചാനൽ ഓപ്പൺ ചെയ്തു. ഇതാണ് എൻ്റെ Youtube ചാനൽ. നിരവധി വീഡിയോസുകൾ ഞാൻ Youtube ഇൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതിലായിട്ട് ഒരു ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷൻ്റെ വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം അവ ലോഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തൊട്ട് താഴെ തന്നെ വീഡിയോ നമസ്കാരം വീഡിയോ ഇപ്പം ഡയറക്റ്റ് പ്ലേ ആയി തുടങ്ങി. നമുക്ക് ബഫറിംഗ് ഒന്നും ഇല്ലാതെ തന്നെ ഡയറക്റ്റ് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും ഈ ഒരു ആപ്ലിക്കേഷന് കൂടെ നടക്കും. ഇവിടെയായിട്ട് താഴെ ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു സിമ്പൽ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ക്വാളിറ്റിയിലുള്ളതാണ് വേണ്ടത് എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്യാം. നമുക്കിപ്പം ത്രീ ജി ബി തൊട്ട് എം ബി ഫോർ വരെയുള്ള എല്ലാ ഫോർമാറ്റും ഇവിടെയായിട്ട് അവൈലബിൾ ആണ്. നമുക്ക് ഏതാണോ വേണ്ടത് ജസ്റ്റ് ആ ഫോർമാറ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഡൗൺലോഡ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൽ കാണാം ഇതിൻ്റെ ഫയൽ സൈസ് എത്രയാണ് എന്നുള്ളത് ഇവിടെയായിട്ട് കാണാം. നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ ഞാനിപ്പോൾ ഒരു ത്രീ ജി ബി ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ത്രീ ജി ബി സെലക്ട് ചെയ്തു, ശേഷം ഡൗൺലോഡ് എന്നുള്ളത് കൊടുത്തു. ഇപ്പം നിങ്ങൾക്ക് കാണാം മുകളിലായിട്ട് ഡൗൺലോഡിങ് ഇവിടെ സ്റ്റാർട്ടായി. അപ്പം വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഡൗൺലോഡിങ് കംപ്ലീറ്റ് ആകും. നിങ്ങൾക്ക് കാണാം വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഡൗൺലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞാൻ Youtube ഇൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിൽ നിന്ന് എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് എന്ന് കൂടി ഒന്ന് പരിചയപ്പെടുത്താം. അതിനായിട്ട് ഏത് വീഡിയോ ആണോ അതിൻ്റെ ഹെഡ്ലൈനിലുള്ള ആ ഒരു റൈറ്റ് സൈഡിലെ ആരോ സിമ്പലിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ പറ്റും ആപ്ലിക്കേഷൻ. ഇവിടുന്ന് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. ഇത് പല കൂട്ടുകാർക്കും അറിയില്ല, അതുകൊണ്ടാണ് ഇപ്പം പരിചയപ്പെടുത്തിയത്. അപ്പം വളരെ ഫാസ്റ്റായിട്ട് Youtube ഇലെ വീഡിയോസുകൾ കാണാനും ഡൗൺലോഡ് ചെയ്യാനും കഴിയുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ് അപ്പം ഈ ഒരു അറിവ് കൂട്ടുകാർക്ക് പലർക്കും ഉപകാരപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നെറ്റ് എം ബി ഒക്കെ കുറവുള്ള കൂട്ടുകാർക്ക് വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇത്. പുതിയ വേർഷൻ അല്ല, ഓൾഡ് വേർഷനാണ്. പുതിയ വേർഷൻ പരിചയപ്പെടുത്താത്തതിന് ഉള്ള ഒരു കാരണം ഏറ്റവും കൂടുതൽ പരസ്യങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് കാരണമാണ് പുതിയ വേർഷൻ പരിചയപ്പെടുത്താതെ ഓൾഡ് വേർഷൻ തന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.